ീളകാശ നിന്നെ കാണാം വെൺ താരമാ നീളെ തെന്നും പൂവിൽ നിന്നെ തേടാം തെൻ തുള്ളിയ മാറി മിന്നും മറുകിൽ മണിച്ചുണ്ടാൽ മു മൂളും പാട്ടായ മൂളം തണ്ടേ നിന്നുള്ളിൽ ഞാൻ മായുമീ മരതകച്ചായേ മൗനമാ മധു കണം ചോരവേ குருகிவா, பிராக்களே குளிர்வெண்ளே களிமண் தோணிலோ ஆட்டு தொட்டிலில் നിന്നെ കിടത്തി ഉറക്കിയുമല്ലേ മണിപ്പളുങ്കുകൾ തടങ്ങൾ നുള്ളി നുഖരും ശലഭമായി ഞാൻ സൂര്യകാന്തികൾ മഞ്ഞുമഴയിൽ കുതിർന്നു നിൽക്കും നിഴൽ ചെരുവിയിലൊഴുകി വന്ന് കുളിരരുവി അലകളായി ഞാൻ വെണ്ണില ചിറകുള്ള രാത്രിയിൽ വെള്ളി കടലല കൈകളിൽ നീന്തി തെളിനീർ തെന്നലേ നനയുമീ മീ പനിനീർ മാറിയുള്ള